വലതുപക്ഷ ശക്തികൾക്ക് അനുകൂലമായി ലോകത്തുണ്ടായ മാറ്റം വിനാശകരമായ സ്ഥിതിയാണ് സൃഷ്ടിച്ച് സൃഷ്ടിച്ചിരിക്കുന്നതെന്ന് C P I M general secretary Sitaram Yechury. അഖിലേന്ത്യാ ഐക്യദാർഢ്യ സമാധാന സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച റൊമേഷ് ചന്ദ്ര പുരസ്കാരം സ്വീകരിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. C P I general secretary D Raja, Congress നേതാവ് യാദവ് റെഡ്ഡി എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.
വേൾഡ് പീസ് കൗൺസിലിന്റെ എഴുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് അഖിലേന്ത്യാ ഐക്യദാർഢ്യ സമാധാന സമിതിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. മുൻ പീസ് കൗൺസിൽ ജനറൽ സെക്രട്ടറി റൊമേഷ് ചന്ദ്ര പുരസ്കാരം C P I M general secretary Sitaram Yechury, C P I general secretary D Raja, Congress നേതാവ് യാദവ് റെഡ്ഡി എന്നിവർ ഏറ്റുവാങ്ങി. പോരാട്ടം വഴി നേടിയെടുക്കേണ്ടതാണ് സമാധാനമെന്നും വലതുപക്ഷ ശക്തികൾക്ക് അനുകൂലമായി ലോകത്തുണ്ടായ മാറ്റം വിനാശകരമായ സ്ഥിതിയാണ് സൃഷ്ടിച്ചിരിക്കുന്നതെന്നും സീതാറാം യെച്ചൂരി പറഞ്ഞു.
Peace never comes. It has to be fought and won. And that is something, the guiding principle of the World Peace Council then, <clears throat> and which is very relevant in today's world today.
പാലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്നത് വംശഹത്യയാണെന്നും അതിനെതിരായി പ്രതിരോധം തീർത്ത് സമാധാനം പുനഃസ്ഥാപിക്കേണ്ടത് അനിവാര്യമാണെന്നും ഡി രാജയും കൂട്ടിച്ചേർത്തു. ഹർകിഷൻ സിംഗ് സുർജിത് ഭവനിൽ നടന്ന പരിപാടിയിൽ പല്ലബ് സെൻ ഗുപ്ത, അരുൺകുമാർ, V Sivadasan M P, advocate K Anilkumar എന്നിവരും സംസാരിച്ചു. ഡോക്ടർ ജനാർദ്ദനക്കുറുപ്പെഴുതി വേലായുധൻ കീച്ചേരി സംഗീതം പകർന്ന യുദ്ധവിരുദ്ധ ഗാനവും ചടങ്ങിൽ പുറത്തിറക്കി.
बिना युद्ध की दुनिया की ओर बढ़ने वाली संस्था है।
Kairali News, Delhi.